ഞാൻ പിന്നെ വേണ്ട, നിങ്ങൾ എന്തിൻ്റെ ഇതാക്കുക, അതുവേ നീ ഇജ്ജ് പുറത്ത് പറഞ്ഞിട്ടുണ്ട് നിനക്ക് പുറം ലോകമില്ല, എൻ്റെ രണ്ട് മക്കൾക്ക് ഉമ്മ ഇല്ലാതാക്കും ഞാൻ. പിന്നെ മുഖ്യമന്ത്രിനെ അറിയാലോ, എൻ്റെ എൻ്റെ അങ്കിളാണ് സ്വന്തം. ഞാൻ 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 പറഞ്ഞതിലപ്പുറം ഒന്നുമില്ല ആരും. സി I ആയി, S P D S P ആയി, ഈ പിന്നെ എസ് ഐ ആരും എൻ്റെ കീഴിലാണ് ഇവർ ജോലി ചെയ്യണത്. ഞാൻ പറഞ്ഞതിലപ്പുറം അവർ നടക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്നാൽ ശരി ഞാൻ പറയൂല എന്ന് പറഞ്ഞ്. എന്നാൽ എൻ്റെ തലയെ കൈ സത്തിട്ട അമ്മ തലയെ കൈ ഇട്ടിട്ട് സത്തിട്ട് കൊടുത്ത് പേടിച്ചിട്ട് ഞാൻ പിന്നെ അത് ആരോടും മിണ്ടാതെ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ സങ്കടം വിഷമമൊക്കെ വന്ന് പിന്നെ എൻ്റെ മറന്ന് ഞാൻ അങ്ങനെ എടുക്ക്.
പിന്നെ പരാതിയൊന്നും പറയാൻ പോയില്ല.
പിന്നെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല ഒന്നും. പിന്നെയും പരാതി പോയാൽ എൻ്റെ ഉപദ്രവിക്കുമല്ലോ ഇഞ്ഞും. അപ്പം അത് കാരണം ആരോട് പരാതി പറയാൻ? പിന്നെ എനിക്ക് ആരോട്, ഇയാളോടല്ലേ പരാതി പറയാ, ഇയാളാണല്ലോ എന്നെ ഉപദ്രവിച്ചത്. പിന്നെയും പോയത് തന്നെയല്ലേ സ്ഥിതി. അത് കാരണം ഞാൻ ആരോടും മിണ്ടിയില്ല, മതി, അതിനെപ്പറ്റി ചിന്തിച്ചില്ല ഞാൻ.
ഇപ്പം എന്താ ഇത് നമ്മളോട് പറയാനുള്ള കാരണം എന്താ?
എന്താ ഇങ്ങനൊക്കെ അതൊക്കെ കേട്ടില്ലേ എസ് പിനെ പറ്റിയിട്ടൊക്കെ. അപ്പം എനിക്ക് പറയാൻ തോന്നി, എനിക്ക് എം എൽ എനെ ഒന്ന് കാണാൻ നിർബന്ധമാണ്. എം എൽ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ. ഇനി ഒരു പെണ്ണുങ്ങളെ ഈ പേര് പറഞ്ഞിട്ട് ഉപദ്രവിക്കരുത് ഇവരാരും. നമ്മളാകെ ആശ്രയം തേടണെന്താ പോലീസുകാരോട്, ഒരാണും തോന്നും ഇല്ലാത്ത വീട്ടുകാർ അവരിങ്ങനെ ഉപദ്രവിച്ച പിന്നെ നമ്മളാരോട് പിന്നെ പിന്നെ പറയാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഈ ഇങ്ങനെ പരാതിയിൽ കേസോ നടപടിയോ ഒന്നുമില്ലാതിരിക്കുമ്പോഴും പിന്നെയും പിന്നെയും നിങ്ങളെ ചൂഷണം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് തോന്നുന്നത് എന്താ ഇപ്പോൾ?
എന്താ നമ്മളൊന്നുമല്ല, നമ്മളെ പാവങ്ങളായ കാരണം നമ്മളൊന്നുമല്ല. അവരൊക്കെ വലിയ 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 ആൾക്കാരെ പിടിപാടൊക്കെ ഉണ്ടല്ലോ. അപ്പം അതോ നമ്മളോടൊന്നും ഇതിനെപ്പറ്റി അവർ ചെയ്യാത്തത്, നമ്മളോട് നമ്മളെ കാര്യം തള്ളിക്കളഞ്ഞത്. അതാ ഞാൻ പറയണത്, അവർ വലിയ ആൾക്കാരല്ലേ, അതാവും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മുഖ്യമന്ത്രിനെ അറിയാം, ഐ ജിനെ അറിയാം, മറ്റേതറിയാം, എല്ലാതും അറിയാം. ഇജ്ജ് പുറത്തു ഈ കഥ വിനോദിനെ പറഞ്ഞ പോലെ എന്റെ പറയരുതിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയൂല സാറേ എന്നും പറഞ്ഞ് ഞാൻ വാക്ക് കൊടുത്ത് പേടിച്ചിട്ട്.
ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല?
വാക്ക് കൊടുക്കാൻ ഉദ്ദേശമുണ്ട് എനിക്ക്.
ഇന്ന് തന്നെ കൊടുക്കുന്നു.
ഇതേ ഈ ഉറച്ച് നിൽക്കും ഞാൻ. എനിക്കിതിന് നീതി കിട്ടണം. എനിക്ക് ഇനി ഒരാളെ ഇങ്ങനെ ചെയ്യരുത്, ഒരു പെണ്ണുങ്ങളെ അങ്ങനെ. അവർ വലിയതാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പാവങ്ങളാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആകെ അവരെ ഒന്നിനും പറ്റാത്ത പോലെയാണ് എൻ്റെ ആക്കി വിട്ടവർ, ഒന്നിനും പറ്റാത്ത പോലെ.